ഹായ് ഫ്രണ്ട്സ്, രണ്ട് കറിവേപ്പില തൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ വളപ്പിൽ നിന്ന്. ഇതിനെ ഒരു ഗ്രോ ബാഗിലേക്ക് മാറ്റാൻ കരുതി കേട്ടോ. കാരണം നമ്മൾ വീട് മാറാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ തറയിൽ നിർത്തിയിട്ട് പോകണ്ടല്ലോ, ഗ്രോ ബാഗിലാക്കി നിർത്തുമ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ എളുപ്പമല്ലേ. അപ്പോൾ രണ്ട് ഗ്രോ ബാഗിലായിട്ട് ഞാൻ കറിവേപ്പിലയും കുറച്ച് മണ്ണും കരിയില ചരളൊക്കെ കളഞ്ഞ് മണ്ണുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കോഴികളൊന്നിനെ സമ്മതിക്കില്ല കേട്ടോ എന്തെടുത്ത് വെച്ചാലും. അപ്പോൾ ഇത് ഞാൻ കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടി വെച്ചിരുന്ന കരിയിലയാണ്. അപ്പോൾ ഇതങ്ങനെ ഞാൻ വിചാരിച്ചു നമുക്ക് ഫുള്ള് അടിയിൽ കരിയില നിറച്ചിട്ട് പിന്നെ മുകളിൽ മണ്ണിടുക, അങ്ങനെ വെക്കുന്നതിനെക്കാട്ടിയും നമ്മൾ ആദ്യം അടിയിൽ കരിയില, പിന്നെ മണ്ണ്, പിന്നെ കരിയില, അങ്ങനെ അങ്ങനെ മിക്സ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് മണ്ണും ഉണ്ടാവും കരിയില ഉണ്ടാവും, മണ്ണിന് നല്ല ഇളക്കവും കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ രണ്ട് ഗ്രോ ബാഗിലുണ്ടായിരുന്ന കരിയില അതിലേക്ക് തട്ടി. പിന്നെയാണ് ഓർത്തത് കേട്ടോ കോഴീൻ്റെ കാര്യം. അതിൽ ഞാൻ നേരത്തെ കമ്പോസ്റ്റ് ആകാൻ വേണ്ടി ഈ കരിയിലേൻ്റെ ഒപ്പം പച്ചക്കറീൻ്റെ വേസ്റ്റും കൂടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ കോഴികൾ അതിലൊക്കെ ചെകഞ്ഞൊരു പരുവാക്കുകയാണ്. അപ്പോൾ ആദ്യം കരിയില നിറച്ചു, പിന്നെ മണ്ണ് നിറച്ചു. ഈ മണ്ണിലൊന്നും ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ, വെറും മണ്ണാണ് അടിയിൽ നിറയ്ക്കുന്നത്. കുറച്ച് കമ്പോസ്റ്റ് ഉണ്ട്, അത് മുകളിലിട്ട് കൊടുക്കാമെന്ന് കരുതി. അപ്പം എന്നിട്ട് വീണ്ടും കരിയില നിറച്ചു, വീണ്ടും മണ്ണ് നിറച്ചു, അങ്ങനെ അങ്ങനെ നിറയ്ക്കുകയാണേ. ഒരുപാട് കനത്തിനൊന്നും മണ്ണിടുന്നില്ല, എല്ലാം ഒന്ന് പരന്ന് ഒന്ന് നിരത്തി കിടത്ത കിടക്കുന്ന കണക്കിന് മണ്ണിടുന്നുള്ളൂ കേട്ടോ. വീണ്ടും അതിൻ്റെ മുകളിൽ കരിയില വെച്ചു. അപ്പോൾ ഈ മണ്ണ് നമ്മൾ മുകളിലിടുമ്പോഴേക്കും കരിയില ഒന്ന് താരും. അപ്പോൾ നമുക്ക് വീണ്ടും കൂടുതൽ കരിയില വെക്കാൻ പറ്റും. വീണ്ടും മണ്ണിടുമ്പോൾ ആ കരിയില ഒന്നുകൂടി താരും. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും കരിയിലയും കൂടുതലായിട്ട് ഇടാൻ പറ്റും കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ കൂടുതൽ മണ്ണും കരിയില ഉള്ളതാണല്ലോ വേര് കൂടുതൽ ഓടുന്നത് നല്ലത്. ബാക്കിയുള്ള അങ്ങനെ ഒരു ഗ്രോ ബാഗ് നിറച്ച് കഴിഞ്ഞു. ബാക്കിയുള്ള കരിയിലൊക്കെ ഞാൻ തൂത്തുകൂട്ടും അവിടെ നിരത്തിയിടും. പിന്നെ ഞാൻ രണ്ട് ഗ്രോ ബാഗ് കൂടാതെ ഒരു ഗ്രോ ബാഗ് കൂടെ നിറച്ചു കേട്ടോ. നമുക്ക് കറ്റാർ വാഴയും കൂടെ ഒന്ന് നടാനുണ്ടേ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച കറിവേപ്പില തൈ എടുത്തിട്ട് വന്നു കേട്ടോ. ഇനി ഇത് രണ്ടെണ്ണം കൂടി ഈ രണ്ട് ഗ്രോ ബാഗിലേക്ക് നട്ട് വയ്ക്കാം. ഈ കറിവേപ്പില നിന്ന സ്ഥലത്ത് നിന്ന് ഞാൻ കുറച്ച് മണ്ണും കൂടെ എടുത്തിട്ടോ. അപ്പോൾ കറിവേപ്പിലയുടെ തൈ ഇങ്ങനെ മുകളിൽ വെച്ചിട്ട് ഞാൻ കുഴിച്ചൊന്നും വെച്ചില്ല, മുകളിൽ തന്നെ അങ്ങനെ വെച്ചു. എന്നിട്ട് ആ മണ്ണ് കോരി അതിൻ്റെ ചുറ്റിനും ഒന്ന് നിറച്ച് കൊടുത്തു. ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. രണ്ടാമത്തെ കറിവേപ്പില തൈ അതുപോലെ എടുത്ത് വെച്ചു. ഈ കറിവേപ്പില നിന്ന സ്ഥലത്ത് നല്ല മണ്ണായിരുന്നു കേട്ടോ, കറുത്ത മണ്ണായിരുന്നു. ആ മണ്ണും കൂടി കുറച്ചെടുത്തിട്ട് വന്നായിരുന്നു. അപ്പോൾ അതും വെച്ചു, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. ഇനി എൻ്റെ മുകളിലേക്ക് കറിവ് കരിയില വാരി നിറയ്ക്കാം കേട്ടോ. കൂടുതൽ മണ്ണിട്ട് ഇതാക്കണ്ട, കട്ടിയായി പോവും. ഇനി എൻ്റെ ഇടയ്ക്ക് കരിയില നിറച്ച് കൊടുക്കാം.
പിന്നെ ബാക്കി കുറച്ച് മണ്ണുണ്ടായിരുന്നു, അത് കുറച്ച് മീതെ ഇട്ട് കൊടുക്കുക. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. അങ്ങനെ രണ്ട് കറിവേപ്പില തൈയും രണ്ട് ഗ്രോ ബാഗിലേക്ക് നട്ട് വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് ഈ കറ്റാർവാഴ ചെറിയ ഒരു ഗ്രോ ബാഗിൽ അന്ന് കിട്ടിയപ്പോൾ പെട്ടെന്ന് കൊണ്ട് ഇതിൽ വെച്ചതാണ് കേട്ടോ. ഇതിലാണെങ്കിൽ ഫുള്ള് മണ്ണാണ്, അടി അടിയിൽ കരിയിലൊന്നും ഇട്ടിട്ടുണ്ടായില്ല. ദേ ഈ ഒരു ചെടി കണ്ടോ, അതിൽ വേര് വരാൻ കൊണ്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഉഷാറായിട്ട് അതിൻ്റെ ഇല നിൽക്കുന്നുണ്ട്, വേര് വരാൻ വന്നു തുടങ്ങിയെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഈ കറ്റാർവാഴേൻ്റെ മൂട്ടിൽ ചെറിയ ചെറിയ തൈകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഗ്രോ ബാഗിലേക്ക് നടാൻ കൊണ്ടുപോകാം. ഹലോ ഗൈസ്, നിങ്ങളാരും വരുന്നില്ലേ? ആ വരുന്നുണ്ട് കേട്ടോ. ചെടി നടുന്ന സമയത്തൊക്കെ അവർ കൂടെ ഉണ്ടാവും കേട്ടോ. അവർ കൂടെ ഉള്ളതൊരു ബുദ്ധിമുട്ടാണ്, ഒക്കെ ചെകിഞ്ഞ് നാശാക്കും, പക്ഷെ അടിച്ചു കളഞ്ഞാൽ പോകത്തില്ല, അതാണ് കാര്യം. പിന്നെ ഗ്രോ കവർ കീറി ഇതിലോട്ടേക്ക് എടുത്ത് വെച്ചപ്പോഴല്ലോ പൊക്കം കൂടിപ്പോയി. അപ്പോൾ ആ ഗ്രോ ബാഗിലുണ്ടായിരുന്ന കുറേ കരിയിലയും മണ്ണൊക്കെ മാറ്റിയിട്ട് താത്തിട്ട് പിന്നെ വീണ്ടും അതെടുത്ത് അതിലോട്ട് വെച്ച് കൊടുത്തു. കണ്ടില്ലേ, എൻ്റെ ചുറ്റിനും തൈകളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ തൈകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതിൽ കരിയില നിറയ്ക്കാം ആദ്യം തന്നെ. ഇത് കരിയില കമ്പോസ്റ്റാണ് കേട്ടോ. നല്ലപോലെ പൊടിഞ്ഞിട്ടില്ല, ഒരുവിധം പൊടിഞ്ഞു. മേകളിൽ കരിയില കമ്പോസ്റ്റ് വെച്ച് കൊടുക്കാം. കരിയില കമ്പോസ്റ്റ് ആകുമ്പോൾ വേഗം വേര് പിടിക്കാനൊക്കെ, നമ്മൾ കരിയില ഇടുന്നതിനേക്കാളും കരിയില ഒന്ന് കമ്പോസ്റ്റ് ആക്കി ഇടുമ്പോഴേ വേരൊന്ന് വേഗം പിടിക്കാനൊക്കെ നല്ലതായിരിക്കും തോന്നി. അതുകൊണ്ട് മുകളിൽ കരിയില കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തു. ബാക്കിയുള്ള മണ്ണും കൂടി എൻ്റെ മുകളിലൊന്ന് ചെറുതായിട്ട് ഇട്ട് കൊടുക്കാം. നട്ട് വെച്ചപ്പോൾ ഒന്ന് ചരിഞ്ഞാണ് കേട്ടോ ഇരിക്കുന്നത്. അതങ്ങനെയാണെന്ന് തോന്നുന്നു. ഒന്ന് നോക്കി വെച്ചപ്പോൾ ചിലപ്പോൾ അത് ഒടിഞ്ഞാലോ, പിന്നെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി കേട്ടോ. ചെറിയ ചെറിയ തൈകളും ഒക്കെ ചുറ്റിനും ഉണ്ട്. കൂടുതൽ ബലം കൊടുക്കണ്ട, അങ്ങനെ ഇരിക്കട്ടെ എന്ന് കരുതി. ദേ ഈ ഒരു ചെടി കണ്ടോ, ഇതിന് ചെറിയ വേര് വന്ന് തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ മൂട്ടിൽ. അപ്പോൾ തൽക്കാലം ഇതും കൂടി അതിലിങ്ങ് നട്ട് വെക്കാം. കാരണം നമ്മൾ പുറത്തൊന്നും ഇപ്പം നട്ട് വെക്കുന്നില്ല കേട്ടോ, വീട് മാറാറായതുകൊണ്ട്. അതിന് പറ്റിയ ഒരു ചെടിച്ചട്ടി കിട്ടുന്നത് വരെ ഇവിടെ ഇരുന്നൊന്ന് വേര് വന്നൊന്ന് ഉഷാറാവട്ടെ കേട്ടോ. അതുവരെ ഇവിടെ ഇരിക്കട്ടെ എന്ന് കരുതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Okay, bye bye, tata.